ഇടുക്കി രൂപതയ്ക്ക് പിന്നാലെ വിവാദ ചിത്രം the kerala story പ്രദർശിപ്പിച്ച് താമരശേരി രൂപത. ഇടവകകളിലെ കുടുംബ കൂട്ടായ്മകളിലാണ് ചിത്രം പ്രദർശിപ്പിച്ചത്. ചിത്രം ഉടൻ പ്രദർശിപ്പിക്കുമെന്ന പ്രഖ്യാപനവുമായി തലശ്ശേരി അതിരൂപതയും രംഗത്തെത്തി. ചിത്രം പ്രദർശിപ്പിക്കുന്നതിൽ തെറ്റില്ല എന്നാണ് താമരശ്ശേരി രൂപതയുടെ വിശദീകരണം.
ഇലക്ഷൻ പ്രചരണത്തിൽ നിന്ന് ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ടിയുള്ള ഒരു അജണ്ടയായിട്ട് ഞാൻ കാണുകയാണ്. സാധാരണക്കാരന്റെ നീറുന്ന പ്രശ്നങ്ങൾക്ക് ഉത്തരം കണ്ടെത്തേണ്ടുന്ന രാഷ്ട്രീയ സംവിധാനങ്ങളും പ്രസ്ഥാനങ്ങളും ആ വിഷയത്തെ ജനങ്ങളുടെ ഇടയിൽ ചർച്ചയാകാതിരിക്കാൻ വേണ്ടി ബോധപൂർവം ഡൈവേർട്ട് ചെയ്യുന്നതിന്റെ ഭാഗമാണ് എല്ലാ സ്വാതന്ത്ര്യത്തോടും കൂടി സിനിമ കാണാനുള്ള മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തെ കുരിശുവെള്ളം ഇട്ടുകൊണ്ട് അത് വിവാദമാക്കി മുമ്പോട്ട് പോകുന്ന ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നു.
RSS Sangh Parivar അജണ്ടയുടെ ഭാഗമായ സിനിമയ്ക്ക് കൂടുതൽ പ്രചാരണം കൊടുക്കുന്നതിന് പിന്നിൽ പ്രത്യേക ഉദ്ദേശമുണ്ട് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രതികരണം. സിനിമ നിരോധിക്കണമെന്ന നിലപാട് CPM-ഇല്ലെന്ന് സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു.
കേരളാ സ്റ്റോറി എന്നത് BJPയുടെ ഒരു അജണ്ടയാണ്. ആ അജണ്ടയുടെ ഭാഗമായി വന്നതാണ്. നമ്മുടെ നാടിനെ അപകീർത്തിപ്പെടുത്താനുള്ള ഒരു പ്രചരണ സാധനമാണത്. അതിൻ്റെ ഭാഗമായി സിനിമയെ ഉപയോഗിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അത് നാടിനെ അപകീർത്തിപ്പെടുത്തുന്നതാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം.
ക്രൈസ്തവ സഭയാണ് അത് സംബന്ധിച്ച് തീരുമാനിക്കേണ്ടത്. ഞങ്ങൾ അത് സംബന്ധിച്ചുള്ള അടുത്ത നിലപാട്, ഈ കേരളാ സ്റ്റോറി എന്ന് പറയുന്നതിന് മൂന്ന് ഉള്ളടക്കം. ഒന്ന്, അത് മുസ്ലിം വിരുദ്ധമാണ്. രണ്ട്, അത് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധമാണ്. മൂന്നത് കേരള വിരുദ്ധമാണ്. ഈ മൂന്ന് ഉള്ളടക്കങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മൂല്യവുമില്ലാത്ത RSS അതിൻ്റെ അജണ്ട പ്രഖ്യാപിച്ച് സാധാരണ ഒരു വാറോല പോലെ കൈകാര്യം ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. ഒരു സാമൂഹ്യമോ സാംസ്കാരികമോ ഇനി കലാപരമോ ആയ ഒരു മൂല്യവും ഉള്ള സിനിമയല്ല the kerala story. അത് ഔദ്യോഗികമായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് പ്രഖ്യാപിച്ചപ്പോഴാണ് ഞങ്ങളതിനെ ശക്തിയായിട്ട് എതിർത്തത്.
സജോ ദേവസ്യ വിവരങ്ങൾ നൽകും കണ്ണൂരിൽ നിന്നും. സജോ, ഇടുക്കി തുടങ്ങി താമരശ്ശേരി, തലശ്ശേരി അങ്ങനെ രൂപതകളിലേക്ക് ഈ ചിത്രം എത്തുകയാണ്, അത് പ്രദർശിപ്പിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് അത് വലിയ ചർച്ചയാകുന്നു. അതിൽ പ്രധാനപ്പെട്ട നേതാക്കളുടെയൊക്കെ പ്രതികരണങ്ങൾ വരുന്നു. സഭാ നേതൃത്വം അതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ വിമർശനങ്ങളെ അവഗണിക്കുന്നു, അത് കണക്കിലെടുക്കാതെ മുന്നോട്ട് പോകുന്നു. അപ്പോൾ കൂടുതൽ രൂപതകളിലേക്ക് ഈ ചിത്രം എത്തുന്നു, അല്ലെങ്കിൽ എത്തണമെന്ന് സഭാ നേതൃത്വം തന്നെ ആഗ്രഹിക്കുന്നു എന്നാണോ നമ്മൾ ഈ ഘട്ടത്തിൽ വിലയിരുത്തേണ്ടത്?
വിജയകുമാർ, ഇടുക്കിയിലാണ് കേരളാ സ്റ്റോറി ചിത്രത്തിന്റെ പ്രദർശനത്തിന് തുടക്കമിട്ടത്. അതിനെ സിറോ മലബാർ സഭയുടെ രൂപതകളാണ് മൂന്നും. അതായത് ചിത്രം പ്രദർശിപ്പിക്കുകയോ പ്രദർശിപ്പിക്കാൻ തീരുമാനിക്കുകയോ ചെയ്ത മൂന്ന് രൂപതകളും സിറോ മലബാർ സഭയുടെ രൂപതകളാണ്. സിറോ മലബാർ സഭയുടെ ഔദ്യോഗിക നേതൃത്വം ഏതെങ്കിലും നിലയ്ക്ക് ഇതിനെ തള്ളിപ്പറഞ്ഞിട്ടില്ല ഇതുവരെ.
ഒരു രൂപതയിൽ ആരംഭിച്ചു ഇടുക്കിയിൽ വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളെ ആദ്യം കാണിക്കുന്നു. പിന്നീട് താമരശ്ശേരി രൂപത കുടുംബ കൂട്ടായ്മകൾ വഴി ചിത്രം പ്രദർശിപ്പിക്കുന്നു, കൂടുതൽ പ്രദർശനത്തിന് വഴിയൊരുക്കുന്നു. അതിന് പിന്നാലെ തലശ്ശേരി അതിരൂപതയുടെ KCYM ഘടകവും തങ്ങളുടെ യൂണിറ്റുകളിൽ ചിത്രം പ്രദർശിപ്പിക്കും എന്ന നിലപാട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. അവർ പറയുന്നത് ഇടുക്കി രൂപത വിശ്വാസോത്സവത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളെ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ചിത്രം കാണിക്കുന്നു, അതിനുള്ള മൗലിക അവകാശമുണ്ട്. പക്ഷേ അതിന് പിന്നാലെ വലിയ കടന്നാക്രമണം ഉണ്ടാകുന്നു. അതുകൊണ്ട് ഇടുക്കി രൂപതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടു കൂടിയാണ് ആദ്യം ചിത്രം മറ്റിടങ്ങളിൽ പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചത്. ഒപ്പം ഇതൊരു ബോധവൽക്കരണത്തിന്റെ ഭാഗമാണ്, സിനിമ കാണുന്നത് മൗലിക അവകാശമാണെന്നൊക്കെ അവർ വാദിക്കാൻ ശ്രമിക്കുന്നു. എന്ന് മാത്രമല്ല, ഈ വിഷയത്തിൽ സീറോ മലബാർ സഭയുടെ വക്താവും അങ്ങനെ ഏതെങ്കിലും ചിത്രം പ്രദർശിപ്പിക്കാനോ കാണാനോ ഉള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഇല്ലേ എന്ന് ചോദിക്കുന്നു, തള്ളുന്നില്ല. KCYM ഘടകങ്ങളും സഭയുടെ ഔദ്യോഗിക സംവിധാനങ്ങളും വരെ ഇക്കാര്യത്തിൽ ഒരേ നിലപാട് തന്നെ സീറോ മലബാർ സഭയുടെ കാര്യത്തിൽ ഇപ്പോൾ സ്വീകരിച്ചിട്ടുണ്ട്. എതിർ ശബ്ദങ്ങൾ ഇപ്പോൾ ഉയർന്നു വന്നിട്ടില്ല എന്നതുകൂടി കാണണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചിത്രം പ്രദർശിപ്പിക്കുന്ന സമയം തന്നെയാണ് ഏറ്റവും കൂടുതൽ വിവാദങ്ങൾക്ക് വഴിവെച്ചത് എന്നത് പ്രധാനമായും എടുത്തു കാണേണ്ടതുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രചരണം കൊടുമ്പിരി കൊണ്ട് നിൽക്കുകയാണ്. അത്തരമൊരു ഘട്ടത്തിൽ ഈ ചിത്രം പ്രചരിപ്പിക്കുന്നത് ഉണ്ടാക്കുന്ന സജീവ ചർച്ചകളും വിവാദങ്ങളും ഏത് നിലയ്ക്ക് പ്രതിഫലിക്കും, അതിൽ രാഷ്ട്രീയ വിമർശനങ്ങൾ സജീവമാണ്. പക്ഷേ സഭാ നേതൃത്വം, പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ഇപ്പോൾ പ്രതികരിച്ചിട്ടുള്ളത് വെക്കേഷൻ കാലമാണ്. ഇടുക്കിയിൽ അത് കാണിച്ചത് അവിടുത്തെ വിദ്യാർത്ഥികൾക്ക് കാറ്റക്കിസം പഠനത്തിന്റെ ഭാഗമായി വെക്കേഷൻ ക്ലാസുകളുണ്ട്.
സജോ, ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ഇപ്പോൾ കേരള കത്തോലിക്ക മെത്രാൻ സമിതി നേതൃത്വമോ അല്ലെങ്കിൽ സിറോ മലബാർ സഭയുടെ ഹൈറാർക്കിയിലെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ആ നിലയിൽ സംസാരിക്കേണ്ടവരൊന്നും ഇതിൽ ഈ ദിവസങ്ങളിൽ പ്രതികരിക്കുന്നില്ല.
അതുകൊണ്ട് ഈ സമയം.
എന്നാൽ അവരുടെയൊക്കെ മൗനം ഇത് പ്രദർശിപ്പിക്കുന്നതിനെ അനുകൂലിക്കുന്നു അല്ലെങ്കിൽ അത് തടയുന്നില്ല എന്ന സൂചന തന്നെയല്ലേ നൽകുന്നത്? അത് സഭാതലത്തിൽ നേതൃത്വത്തിലെടുത്ത ഒരു തീരുമാനത്തിന്റെ ഭാഗമായി കൂടിയാണ് ഈ രൂപതകൾ ഈ ചിത്രം പ്രദർശിപ്പിക്കുന്നത് എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ഘട്ടത്തിൽ വിലയിരുത്തിക്കൂടെ?
വിജയകുമാർ, ഒരു കാര്യം ഉറപ്പാണ്, രൂപതകളിൽ ചിത്രം ഔദ്യോഗിക സംവിധാനങ്ങൾ വഴി പ്രചരിപ്പിക്കണമെങ്കിൽ ഔദ്യോഗിക നേതൃത്വത്തിന്റെ കൃത്യമായ അനുമതി ഉണ്ടാകണം. അതായത് അക്കാര്യത്തിൽ കൃത്യമായ തീരുമാനമുണ്ട്. സഭയുടെ നേതൃത്വം പൊതുവിൽ മൗനം പാലിക്കുമ്പോഴും അവർ അതിനെ പിന്തുണയ്ക്കുന്നു എന്ന കാര്യം ഉറപ്പാണ്. ഏതെങ്കിലും നിലയ്ക്ക് തള്ളിപ്പറയുകയോ തടയുകയോ ചെയ്യുന്നില്ല. സഭ ഇക്കാര്യത്തിൽ കേരളാ സ്റ്റോറി ചിത്രം പ്രദർശിപ്പിക്കുന്ന കാര്യത്തിൽ സിറോ മലബാർ സഭ ഏതായാലും സഭാ നേതൃത്വത്തിന് അനുകൂലമായൊരു നിലപാടുണ്ട് എന്ന് തന്നെ ഈ ഘട്ടത്തിൽ വിലയിരുത്തുകയും വേണം. കഴിഞ്ഞ കുറച്ച് കാലമായി കേരളത്തിന്റെ സോഷ്യൽ ഫാബ്രിക്കിനകത്ത് രൂപപ്പെട്ടിട്ടുള്ള പലതരം വിഭജനങ്ങളുടെ തുടർച്ച എന്നുകൂടി കാണണം. അതിന് കുറേയധികം ലോങ് പ്രോസസ്സ് തന്നെ അക്കാര്യത്തിലുണ്ട്. അതിൽ നേരത്തെ സഭയുടെ ഔദ്യോഗിക സർക്കുലറിൽ ലവ് ജിഹാദ് എന്ന പദം ഇടം പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അതിൻ്റെ എല്ലാം തുടർച്ചയിൽ ഈ ചിത്രം പ്രദർശിപ്പിക്കുക എന്ന നിലയിലേക്ക് തന്നെ സഭയുടെ ഔദ്യോഗിക നേതൃത്വത്തിന് നിലപാടുണ്ട് എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ അല്ലെങ്കിൽ അതിനെ തള്ളിപ്പറയുകയും ചെയ്യാമായിരുന്നു. ഇടുക്കി രൂപതയുടെ വക്താവ് തന്നെ പ്രതികരിക്കുന്നു. താമരശ്ശേരി രൂപതയുടെ വക്താവും ഈ കാര്യത്തെ അംഗീകരിച്ചുകൊണ്ടാണ് സംസാരിച്ചത്.
അതെ
തലശ്ശേരി അതിരൂപതയുടെ KCYM director തന്നെ നമ്മളോട് പറഞ്ഞത് ചിത്രം പ്രദർശിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ്. ആ നിലയ്ക്ക് സഭയ്ക്ക് ഇക്കാര്യത്തിൽ ഇതുമായി മുന്നോട്ട് പോകും എന്ന ഉറച്ച നിലപാട് തന്നെയാണുള്ളത്. വിവാദം ഒരു വശത്ത് കൊഴുക്കുന്നു, രാഷ്ട്രീയ ചർച്ചകൾ കൊഴുക്കുന്നു, അതൊക്കെ ഒരു വശത്ത് സജീവമായി വിമർശനങ്ങളും നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യത്തിൽ എന്തെങ്കിലും ഒരു പിന്നോട്ട് പോക്ക് ഇല്ല എന്ന് മാത്രമല്ല, നേരത്തെ വലിയ വിമർശനങ്ങൾ ഇടുക്കി രൂപതയുടെ കാര്യത്തിൽ ഉണ്ടായപ്പോൾ അതിനൊരു പിന്തുണ അറിയിക്കൽ കൂടിയാണ് മറ്റിടങ്ങളിലെ പ്രദർശനം എന്നവർ പറയുകയും ചെയ്യുന്നുണ്ട്.
യെസ്, സജോ ദേവസ്യാണ് വിവരങ്ങൾ നൽകിയത്. ഇടുക്കിയിൽ, അതിനുശേഷം താമരശ്ശേരി, ഇപ്പോൾ തലശ്ശേരി, ഈ മൂന്ന് രൂപതകളും ഈ ചിത്രം പ്രദർശിപ്പിക്കും എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. അക്കാര്യത്തിൽ എന്തെങ്കിലും കൂടുതൽ ഈ പുറത്തു നടക്കുന്ന വിമർശനങ്ങളെ അംഗീകരിക്കുന്നില്ല എന്നത് തന്നെയാണ് ആ സഭാ നേതൃത്വം, ഈ രൂപതാ നേതൃത്വം അക്കാര്യത്തിൽ നൽകുന്ന വിശദീകരണവും.